സംസ്ഥാന കോൺഗ്രസിൽ സതീശനിസം അവസാനിച്ചെന്ന് PV Anwar. യുഡിഎഫിനൊപ്പം നിൽക്കും. സംസ്ഥാന കോൺഗ്രസിൽ സതീശനിസം അവസാനിച്ചെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് PV Anwar. താനും തന്റെ പാർട്ടിയും എന്തു വില കൊടുത്തും അടുത്ത തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനെ സഹായിക്കുമെന്നും യുഡിഎഫിനൊപ്പം നിൽക്കാൻ ഒരു ഉപാധിയും വെക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മാത്രം നിർദ്ദേശത്തെ തുടർന്നാണ് വിദ്യാഭ്യാസ മന്ത്രി PM Shri പദ്ധതിയിൽ തീരുമാനമെടുത്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടത് സർക്കാരിൽ നിന്ന് താൻ ഇറങ്ങി വരാനുണ്ടായ ഓരോ കാരണവും അടിവരയിടുകയാണ് ഇപ്പോഴത്തെ സംഭവങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപിയുമായി ചേർന്ന് സംസ്ഥാനത്ത് വർഗീയവത്കരണമാണ് CPM നടത്തുന്നത്. ഒരു ബജറ്റിന്റെ 1% പോലും വരാത്ത 1500 കോടിക്ക് വേണ്ടിയാണ് കേരളത്തിന്റെ മതേതരത്വം വിറ്റുതുലച്ചത്. എന്തിനാണ് മുഖ്യമന്ത്രി ദില്ലിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ കണ്ടത്? ദില്ലിയിലെ ഓഫീസിൽ വെച്ചല്ല, ആഭ്യന്തരമന്ത്രിയുടെ വസതിയിലായിരുന്നു സൽക്കാരം. RSSുമായും ബിജെപിയുമായും പിണറായി സർക്കാർ നടത്തിവരുന്ന അധാർമികമായ ബന്ധം അടിവരയിടുന്നതാണ് PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും യുഡിഎഫിന് അനുകൂലമായ നിലപാടാണ് പാർട്ടി സ്വീകരിക്കുക. PM ശ്രീയിൽ CPI എന്തു നിലപാട് സ്വീകരിക്കുമെന്ന കാര്യം 27-നറിയാം. അതിനുശേഷം അക്കാര്യത്തിൽ പ്രതികരിക്കാമെന്നും അൻവർ പറഞ്ഞു. CPI ശക്തമായ നിലപാട് സ്വീകരിച്ചു. ആ തീരുമാനത്തിന്റെ ആയുസ് എത്രയാണെന്ന് 27-നറിയാം. CPI മന്ത്രിമാർക്ക് വിവരം നൽകുന്നത് പത്രക്കാരാണ്. മന്ത്രിസഭയിൽ ചർച്ച ചെയ്തിട്ടില്ല. CPI നിലപാടിന് 72 മണിക്കൂർ മാത്രമാണോ അതോ അവർ ശക്തമായി നിൽക്കുമോ എന്ന് നോക്കാമെന്നും PV Anwar കൂട്ടിച്ചേർത്തു. അതേസമയം PM Shri പദ്ധതിയിൽ ഇടഞ്ഞ CPI അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രി ഇടപെടുന്നു. മുഖ്യമന്ത്രി തിരിച്ചെത്തിയ ശേഷം ചർച്ച നടത്താനാണ് ധാരണ. ചർച്ചയ്ക്ക് മുന്നോടിയായി മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ കാണും. MN സ്മാരകത്തിലെത്തി ബിനോയ് വിശ്വത്തെ കാണാനാണ് തീരുമാനം.